മുഴങ്ങി നരലോകമേ പെരുമാനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
എനിക്ക് വയ്യോ.
ഞാനെന്താ നീ വെള്ളം കൊണ്ടുവന്നോടാ?
പോടാ അവിടുന്ന്. ഇവിടെ വെള്ളം ഞാൻ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്നില്ല.
കൊണ്ടുവന്നില്ലയോ?
ഞാൻ കൊണ്ടുവന്നു.
എടാ വെള്ളം കുടിക്കലേ ഇറക്കാ, ചത്തു പോകും കേട്ടാ.
പോയേ. ഞങ്ങളുടെ അമ്മ എന്നോട് പറഞ്ഞു വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ചില്ലെങ്കിൽ ആ ശരീരത്തിലുള്ള അസുഖങ്ങളൊന്നും പോകത്തില്ല, അതുകൊണ്ട് വെള്ളം കുടിക്കണമെന്ന്.
എന്തുവാ എടാ വെള്ളം കുടിച്ചാ ചത്തു പോന്നാണ്ട് എന്റെ മാമ ആ പുഴ വീണ് വെള്ളം കുടിച്ച് ചത്തു പോകാൻ അറിയാവോ?
എടാ അത് ഓവറായിട്ട് കുടിച്ചിട്ടല്ലയോ?
ഓവറായിട്ടൊന്നുമില്ല, എന്റെ മാമന് ആവശ്യമുള്ള വെള്ളം മാമൻ കുടിച്ചോളൂ.
അപ്പൊ നിന്റെ മാമന്റെ അഹങ്കാരം.
എന്റെ മാമന് അഹങ്കാരം കൂടെ നീ അങ്ങനെ പറഞ്ഞ് പഠിക്കല്ലേ.
പിന്നെ അങ്ങനെ പറയുന്നു
എടാ ഞാൻ എടാ നിന്റെ വീട്ടിൽ ഉറുമ്പ് പൊടി ഉണ്ടോടാ?
ഉറുമ്പ് പടിയോ?
ആ ഞാൻ രാവിലെ ഈ ചെരുപ്പെടുക്കാൻ ചെന്നപ്പോ ഉണ്ടല്ലോടാ, അവിടെ മൊത്തം ഭയങ്കര ഉറുമ്പടാ.
ആ ആ അയ്യോ എടാ പൊട്ട, അതൊരു സ്പ്രേ ഉണ്ട്, അതടിച്ചാ മതി.
ആ ആ ഞാൻ സ്പ്രേ അടിച്ചപ്പോ ഉറുമ്പ് ഇങ്ങനെ കഷം പൊക്കി കാണിക്കാൻ, ഇവിടെ അടിച്ചതാ ഇവിടെ അടിച്ചാ ഇങ്ങനെ പറയുന്നുണ്ട്.
ഉറുമ്പോ അങ്ങനെ എങ്ങാണ്ട് പോകാൻ നിന്ന് ഉറുമ്പിന്റെ രേഖ തന്നെ അടിച്ചു.
ആ ആണോ ആണോ?
അങ്ങനെ അടിക്കല്ലേ, ഇങ്ങനെ വരി വരിയായിട്ട് പോകത്തില്ലയോ?
ആ
അവിടെ നേരെ പെയിന്റ് ഇങ്ങനെ അടിക്കണം, ഇങ്ങനെ അടിക്കണം, അങ്ങനെ അടിക്കാവൂ.
ഓ അങ്ങനെ അടിക്കാ ആണോ?
അത് ചത്തു നേരം.
ആ എനിക്കറിയത്തില്ലായിരുന്നടാ.
ഉറുമ്പിന്റെ കാര്യം അങ്ങ് പോട്ടെ.
ആ
നമ്മുടെ ഈ സ്കൂള് ഈ റബ്ബറുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ എന്നോട് അങ്ങനെ ചോദിച്ചേ.
അവിടെ ഞങ്ങളുടെ അച്ഛൻ പറയുവാ റബ്ബർ നേഴ്സറി ഉണ്ടെന്ന്.
ആ നേഴ്സറിയോ?
ആ പിന്നെ പറയാ റബ്ബറിന് മാർക്ക് ഇടാൻ പോവുക. പിന്നെന്തോന്നോ നമ്മൾ തുടക്കത്തില്ലയോ, അതെല്ലാം റബ്ബറല്ലയോ?
ആ റബ്ബർ ആണെങ്കിൽ ഇതൊക്കെ മനുഷ്യനില്ലയോടാ.
റബ്ബറോ?
പിന്നെ ആന്നടാ.
പോടാ പോട്ടാ അവിടെ. റബ്ബർ അവിടെ മനുഷ്യരാണ്.
Good morning.
എന്തിന് എനിക്കെന്താ?
നിന്നോടാണോ? സാറ് വന്ന് നീ തിരിഞ്ഞു നോക്ക്.
ആര്?
അനന്തവേ, ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നാൽ തീരെ അറിയത്തില്ലല്ലേ?
സാറ് Good morning sir.
ആ, അതിപ്പോഴാണ് പഠിക്കുന്നത്.
ഞാൻ കണ്ടില്ല സാർ, അതുകൊണ്ടല്ലയോ
പോയി എഴുതി നോക്കണം മലയാളം.
മലയാളം ഒന്നും.
പോയി ഇന്നത്തെ വിഷയം പോയി എഴുതി നോക്കാം, പെട്ടെന്ന് എഴുതി നോക്കാം.
ഇന്നത്തെ വിഷയമോ?
ആ, ഇന്നത്തെ വിഷയം പോയി എഴുതി നോക്കാം പെട്ടെന്ന്.
അതിനി ഇന്നത്തെ വിഷയം എന്തൊക്കെയാന്ന് ആരറിഞ്ഞ്?
എത്ര വിഷയമാ?
മലയാളം എഴുതിയാ മതിയോ?
എടാ മലയാളം ഒന്ന് എഴുതി വെക്കാൻ.
ഓ നീ 5 വിഷയം എഴുതി വെക്കടാ.
അനന്തവേ, അനന്തന്റെ അച്ഛൻ വന്നോ വിളിയിൽ?
മലയാളം
ആ
ആ സന്തോഷം. ഞാൻ എന്നെ വിളിച്ചായിരുന്നു, ഞാൻ എടുത്തില്ല, ഫോൺ എടുത്തില്ല,
ആ
സാറേ, മലയാളം 2 ആണോ 3 ആണോ?
തിരക്കായി പോയി.
മലയാളം 3 ഉണ്ടോ?
എടാ ഫസ്റ്റ് എന്ന് എഴുതി വെക്കാൻ അവിടെ.
മലയാളം ഫസ്റ്റ്,
ആ എഴുതി വെച്ചിട്ട് പെട്ടെന്ന് വാ.
മലയാളം കുറെ ഫസ്റ്റാ.
ശരിയാ.
ഡാ, ഡാ, ഡാ.
ഇല്ല ചോക്കോടെ വെച്ച്.
ആ ചോക്ക് അവിടെ വെച്ചിട്ട് പെട്ടെന്ന് വാ. ആ പിന്നെ അച്ഛൻ വിളിച്ചായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ആ കാര്യം പറഞ്ഞു. പിന്നെ നമുക്കെന്നാ ഒരു കാര്യം ചെയ്യാം, പഴയതുപോലെ കുട്ടികളെല്ലാം ടൂറിന് പോയിരിക്കുവാ, എല്ലാവരും വന്നിട്ടില്ല.
ആ ആരും വന്നില്ലേ?
ആരും വന്നിട്ട് വണ്ടി എന്തോ പ്രശ്നമായി കിടക്കുവാ.
അപ്പൊ 5 എണ്ണം കൊണ്ട് ഇറങ്ങി
ഇറങ്ങിയതാ.
അപ്പൊ ഇന്ന് എല്ലാ വിഷയം കൂടെ ഞാൻ കൂട്ടിക്കലർത്തി അങ്ങ് ചോദിക്കുക, അതിന് ഉത്തരങ്ങൾ നിങ്ങൾ പറയണം. പഠിച്ചതും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ.
ആ
അപ്പൊ എന്നോട് MH പറഞ്ഞു,
MH വിളിച്ച് പറഞ്ഞു.
HM വിളിച്ചു പറഞ്ഞു ഇന്നോട് ക്ലാസ് എടുക്കണോ കേട്ടോ.
ആ
അപ്പൊ അങ്ങോട്ടാ ഞാൻ ഇന്ന് ക്ലാസ് എടുക്കുന്നത്.
ആ
ആദ്യം നമുക്ക് ഹാജർ അങ്ങോട്ട് എടുക്കാം കേട്ടോ.
ആ
ആ
ശ്രദ്ധിച്ചിരുന്നോടെ, ഞാൻ പേര് വിളിക്കുമ്പോൾ പറയണേ.
പറയാം.
ആനയുണ്ടോ?
കലണ്ടർ വല്ല തൂക്കാനാണോ? ആണിയോ?
എടാ, ഈ ക്ലാസ്സിലെ ആനി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ആ അവള് ടൂറിന് പോയി.
ആണിയോ? ആണിയുണ്ടോ?
ആ, ടൂറിന് പോയിരിക്കുക.
ടൂറ് പോയി, ടൂറ് ടൂറ് പോയി.
അത് ശരി.
അവള് ടൂറിന് പോയി, ടൂറിന് പോയി.
അഖിൽ,
ആ പ്രസന്റ്.
നീ
ആ പെട്ടെന്ന് പറയണം, കൈ എന്റെ പേര് നിനക്കറിയില്ലേ?
അല്ല, ടെൻഷൻ.
എന്താ പൊട്ടനാണ്?
ആ, അരിയുണ്ടോ?
എനിക്കുള്ള ഒരു അരി കൊണ്ട് തരുമോ?
അരിയുടെ അല്ല.
പിന്നെ
എന്താ സാറേ?
എടാ അരി, ഈ ക്ലാസ്സിലെ അരിക്കുട്ടനുണ്ടോ?
ആ അരിക്കുട്ടൻ അവൻ ടൂറിന് പോയി.
അവനും പോയി,
ആ
ടൂറിന് പോയോ?
അവന് പോയി പോയി.
ആ, ടൂറിന് പോയിരിക്കോ.
ആ ഉത്തർപ്രദേശിൽ കൂടെ ഒഴുകുന്നു.
ഓക്കെ. യമുന എവിടെ? എടാ, ഈ ക്ലാസ്സിലെ യമുന എന്ന് പറയുന്ന പെൺകുട്ടി എവിടെ?
നിന്റെ ശല്യം കാരണം മാറ്റി നിർത്തില്ലടാ കൊച്ചിനെ.
അഖിലാവിനും വളരെയുണ്ട്, അവളെ പാടിക്കത്തിരുന്നില്ല.
ആ എനിക്കറിയാം.
പിന്നെ അതെല്ലാം കൂടെ കൊണ്ട് നീ എന്റെ ദേഹത്ത് അങ്ങനെ വെക്കരുത്.
എന്തോ എന്തോ പറയുക, എന്തോ പറഞ്ഞോ? ഒരു സാറ് അധ്യാപനം നിൽക്കുന്ന കണ്ടില്ലേ?
കണ്ണ് കാണത്തില്ലോ നിനക്ക്?
കുട്ടിയുണ്ടോ? കുട്ടിയുടെ പേര് വിളിച്ച കുട്ടിയുണ്ടോ?
ഞാനോ?
ഇല്ല. ഉണ്ടോ? ഇല്ല. അതിന്റെ ഉത്തരം പറഞ്ഞാ പോരെ?
ഇല്ല, തീർന്നല്ല.
ആ, എന്നാ അത് പറഞ്ഞാ മതി. അടുത്ത പ്രതീക്ഷയുണ്ടോ?
ഓ, ഒരു പ്രതീക്ഷയില്ല, ഇങ്ങനൊക്കെ ജീവിച്ചു പോണം, അത്രേ ഉള്ളൂ.
ഈ ക്ലാസ്സിലെ പ്രതീക്ഷ എന്ന് പറഞ്ഞ കുട്ടിയുണ്ടോ?
ഇല്ല, ഇല്ലില്ല, അവര് വീടിന്റെ കയറി
ഇല്ലേ?
അവളില്ല, അവളില്ല.
താമസം
ആ, പറഞ്ഞ പോലെ എന്നെയും വിളിച്ചായിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല.
ദൈവാധീന.
ആ പോട്ടെ.
ആ
ഗോപി,
ഇന്നത്തെ കാര്യമാണോ?
ഈ ക്ലാസ്സിലെ ഗോപിക്കുട്ടനുണ്ടോ?
ഗോപിക്കുട്ടൻ അവൻ ടൂറിന് പോയി.
ടൂറിന് പോയിരിക്കുക.
ആ
ടൂറ് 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 പോയി.
ആ ഓക്കെ. അനന്തു ഉണ്ടോ?
അനന്ത് ഉണ്ടോ? അനന്ത്, ഞാനല്ല, അനന്ത്
എടാ നീ
ആ,
പ്രസിഡന്റ്, പ്രസിഡന്റ്
പ്രസന്റ്.
പ്രസിഡന്റ്.
നിന്റെ പേര് തന്നെ നിനക്കറിയത്തില്ല. പ്രസന്റ് കൈക്കൊട്ടു.
അയ്യോ തുടങ്ങി, ഉദ്ഘാടനം ചെയ്തു.
നാളെ ഇത് കറക്റ്റ് പഠിച്ചോണ്ട് വന്നേക്കും ക്ലാസ് കേട്ടോ.
ആ
ഓക്കെ.
ആ
അപ്പം ഓരോ വിഷയങ്ങൾ ഞാൻ അങ്ങോട്ട് എടുക്കുക കേട്ടോ.
അയ്യോ ദൈവമേ.
ശ്രദ്ധിച്ചിരുന്നോണം.
ആ
ആ
തെറ്റിച്ചു കഴിഞ്ഞാൽ ഈ ചൂരൽ കൈവെള്ള കയറും.
അയ്യോ,
അയ്യോ, കണ്ടിട്ട് തന്നെ പേടി വരുമോ?
ആ, അടുത്ത ഫസ്റ്റ് ചോദ്യം അങ്ങോട്ട് ചോദിക്കാൻ പോവാ.
ആ
കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
താഴെ വേണ പോട്ടായിരിക്കാൻ.
കൊതുക് അഖില് പറയണ.
കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത്
ആ
ആ
കുഞ്ഞു മുട്ട വിരിഞ്ഞു വരുമ്പോ ചോര കുടിക്കാനില്ലെങ്കിൽ വെള്ളം കുടിച്ചെങ്കിലും ജീവിക്കട്ടെ എന്ന് ആ അമ്മയുടെ മാതൃസ്നേഹം കൊണ്ട്.
ആ ആ ആ ആ അമ്മയുടെ മാതൃസ്നേഹം ഇങ്ങോട്ട് വന്നാട്ടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കൈയിട്ട്
ആ ചെന്ന് കയറിക്കോട്ടെ, കയറിക്കോട്ടെ. മേടിച്ചോ. എങ്ങനെയുണ്ട്?
പഠിക്കാനുള്ള പുസ്തകത്തിൽ അത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടിട്ടുണ്ട്, അറിയാം?
എന്താണ് പഠിക്കാത്തേ?
ഞാനോ?
നീ പഠിച്ചിട്ട് നിൽക്കുവാ, നീ പഠിച്ചിട്ട് നിൽക്കുവാന്നോ? ആ, എന്നാ ഇവിടെ ശ്രദ്ധിക്കുക. കൊതുക് വെള്ളത്തിൽ മുട്ടയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പല പല രോഗങ്ങൾ പകരും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാമോ?
അറിയില്ല.
കെട്ടിക്കിടക്കുന്ന വെള്ളം നമ്മൾ മറിച്ച് കളയണം.
ഓ അത് ശരി. അങ്ങനെയാണ് ഈ കായലും ആറും ഒക്കെ ഉണ്ടല്ലോ, ആര് കമന്റ് വെക്കും?
ആ അത് ശരിയാ.
എടാ, കായലും ആലും വലിച്ചു വെക്കുന്ന കാര്യമാണ് എന്നോട് പറഞ്ഞത്. എടാ, ചിരട്ടയ്ക്കകത്ത് അവിടെ എവിടെയും കെട്ടിക്കിടക്കുന്ന വെള്ളം എടുത്ത് മറിച്ച് കളയാനല്ലേ പറഞ്ഞു.
ഓ,
നമ്മളെ വീട്ടിൽ കിടക്കുന്ന വെള്ളത്തിനുള്ള ഈ കുഴപ്പം.
അത്രേ ഉള്ളോ?
ആ വേറെ അല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാനത്
ആ, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം. കേരവൃക്ഷം ഏത്?
കേര വൃക്ഷോ അതോ കേര മീനല്ലയോ?
അത് തന്നെ.
കേര മീന സാറേ, സംശയമുണ്ടോ?
കേര മീനാണ്.
ഞാൻ വിളിച്ചോ ചേച്ചി, ഒന്ന് വിളിച്ചേ.
ആ, നീയായി വഷളാകുന്ന സാറിന് കേട്ടാ.
നിനക്കല്ല വിളിക്കുന്നേ, വിളിക്കട്ടെ, അത്രയും സമയം പോയി കിട്ടും.
സംസാരിക്കാം. ഹലോ വനജ ടീച്ചറെ, ഈ കേര എന്ന് പറയുന്നത് വൃക്ഷമാണോ അതോ മീനാണോ?
ആ തുടങ്ങി.
അല്ല അല്ല, ഞാൻ വിളിച്ചോളാം, വിളിച്ചോളാം, പിന്നെ വിളിച്ചോളാം.
നിന്ന് കൊള്ളുവാ.
കൊള്ളട്ടെ. എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞു?
ടീച്ചർ പറയുന്ന ആവശ്യമില്ലാത്ത ഈ ചോദ്യോത്തരങ്ങൾക്ക് വേണ്ടി എന്നെ വിളിക്കരുത് എന്നാണ് പറയുന്നത്.
ഷോ സാറേ, ഞാൻ ആ കേരവൃക്ഷത്തിന്റെ പടം വരയ്ക്കട്ടെ.
ആ എടാ, കേരവൃക്ഷത്തിന്റെ പടം നീ വന്നാ പോയി വരയ്ക്ക്, പോയി വരയ്ക്ക.
ഞാൻ
നിന്നോട് അടുത്ത ചോദ്യത്തിന് ഞാൻ
എടാ അതിനെ ഇത് കേരവൃക്ഷം ഞാൻ വരയ്ക്കും, നീ കണ്ടോണം കേട്ടോ. ഇതെന്തുവാ? വൃക്ഷ. ഇതെന്തുവാടാ?
മീനോ?
ആ അപ്പൊ എന്തുവായി?
കേരയും വൃക്ഷവുമായി. കേര വൃക്ഷം.
ഇങ്ങോട്ട് വാ.
എന്തായാലും നല്ലതിന്, എന്തായാലും ഇത് നല്ലതിനാ.
കൈ ഇങ്ങോട്ട് നീ കേട്ടോ, കൈ ഇങ്ങോട്ട് നീട്ടടാ, കൈ ഇങ്ങോട്ട് നീട്ട. കേരെ എന്തോ വരച്ചേക്കുന്നേ?
കേര വൃക്ഷം
കേരവൃക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ തനതായ വൃക്ഷത്തെയാണ് കേരവൃക്ഷം, അതായത് തെങ്ങ്. ഇനി മറക്കല്ലേ, മറക്കല്ലേ, ഓ ഇനി മറക്കരുത് കേട്ടോ, മറക്കരുത് ഇനി.
തല്ലിക്കോ, ചാകാറായി.
നിന്നെ കൊല്ലൂടാ.
ആ, അടുത്തത് ദേശീയ മൃഗം.
ആ,
അഖിൽ പറയണം, പറ.
കിടുവ.
കിടുവാ
കിടുവയോ?
ആ,
ഇങ്ങ വാ, നീ വാ, ഇങ്ങ വാ, ശരിക്കും കൈ കൈ കടുവ.
കിടുവാ.
അത് കിടുവാന്ന് ഞാൻ പറഞ്ഞത്.
കടുവെന്ന് പറഞ്ഞില്ലേ സാർ, അത് കിടുവ.
ആ, അത് കിടുവാന്ന് ഞാൻ പറഞ്ഞു.
നീ അതിന്റെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്, ഞാൻ അടിയാൻ തരും ഞാൻ കേട്ടോ. അടുത്തത്, ഇല വന്ന് മുള്ള വീണാലും
എന്നാണ്
ആ
മുള്ള വന്ന് ഇല വീണാലും
തീറ്റിയെടുക്കണം, അല്ലെങ്കിൽ സെപ്റ്റിക്കാവും.
തീറ്റി എടുക്കണമെന്നു. എടാ, ഇല വന്ന് മുള്ള വീണാലും മുള്ള വന്ന് ഇല, ഇലക്കാണ് കേട്.
ഇലക്ക് തെന്തിന്റെ കേടാന്ന്
ഇലക്ക് ഇതെന്തിന് കേടാ തോന്നുന്നു.
സാറേ?
എടാ, അതൊരു പഴയ മൊഴി, പഴമൊഴി, അത് അങ്ങനെ പറയുന്നതേ ഉള്ളൂ.
അപ്പൊ ഇതിനകത്തൊന്നും ഉള്ളതല്ലേ ഇതൊന്നും?
വേറെ വെളിയിൽ വന്ന് പഠിപ്പിക്കൂ ഇതൊക്കെ.
പിന്നില്ലയോ? 5 വിഷയമല്ലേ ടീച്ചറിനെ?
എടാ, അതൊരു പഴമൊഴിയാ.
ഇല്ല. ആ ഓക്കെ,
അത് അതിനെ വാലെ പിടിച്ചോണ്ട് ഇനി തൂങ്ങല്ലേ, എന്നോട് വയ്യ, നീ എന്നെ കൊണ്ട് വയ്യ എന്റെ ഉത്തരം പറഞ്ഞോണ്ട് നിൽക്കാൻ.
അടുത്ത ചോദ്യം അറിയാവുന്നതാണെങ്കിൽ
ഇനി അടുത്തത് നമുക്കറിയാവുന്ന ഒരു ചോദ്യമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ഇതോടാ പഠിപ്പീരെ, പഠിപ്പീരെ.
എനിക്ക് വശമില്ല.
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേര് ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി നീ പറയടാ.
പാസ്.
ഇന്ദിരാഗാന്ധി കൈ കൊടുത്തിട്ട്. ഇന്ദിരാഗാന്ധി അല്ല, ജവഹർലാൽ നെഹ്റു. പറഞ്ഞേ എന്തുവാ?
ലാൽ നെഹ്റു,
നെഹ്റു,
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേര്?
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു. ഇന്ദിരാഗാന്ധി ആയാലും എന്നീ കീറ് കിട്ടുമോ?
അത് കിട്ടത്തില്ലായിരുന്നടാ.
അടുത്തത് കിട്ടുവേ അനന്തുവേ.
ഇല്ലില്ല.
അടുത്ത ചോദ്യം, ആലിപ്പഴം എന്നാൽ എന്ത്? പറടാ അഖില് പറ.
ആലിപ്പഴം ചക്കവർഗത്തിൽപ്പെട്ടൊരു പഴമാണ്.
ആ ആ ആ ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ,
കുനുകുനാന്നിരിക്കും, കിളികളൊക്കെ കഴിക്കും, വേണമെങ്കിൽ നമുക്കും കഴിക്കാം. ഇല്ലയോ?
എന്തോ ആവശ്യത്തിന് വിളിക്കുന്നു.
ഇങ്ങോട്ട് വാ, കൈ ഇങ്ങോട്ട് നീട്ടിങ്ങോട്ട്. അതിന്റെ പേരെന്താന്ന് പറയാ?
ആ
ആഞ്ഞിലിപ്പഴം. ഓ
അപ്പൊ അതല്ലേ ചോദിച്ചേ.
എന്താണൊന്ന് പഠിക്കാത്തേ? ഒരു വക പഠിക്കാൻ പോന്നേക്കുവാ.
നീ പറയടാ, പറ.
എന്താ സാറേ?
ആലിപ്പഴം എന്നാലെന്ത്?
ആലിപ്പഴം ഈ കാക്കയുടെ വായി പുണ്ണുണ്ടാകുമ്പം മറ്റേ
ആ അതെന്തുവാന്നറിയാമോ?
ഇല്ല.
അതെ, ആലിങ്ക പഴുക്കുമ്പോ കൈ എടുത്തിട്ട് പോകിട്ട് ഇതൊക്കെ അടിച്ച് വടി ഒടിഞ്ഞു. അനന്തുവേ, മര്യാദയ്ക്ക് അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരം കറക്റ്റ് പറഞ്ഞാൽ നിന്നെ കൊണ്ട് 101 പ്രാവശ്യം ഞാൻ എമ്പോസിഷൻ എഴുതിപ്പിക്കും. ആ അടുത്തത്
എന്റെ എന്തോ പഠിപ്പീരുണ്ട്.
അടുത്തത്
ആ
ആ
നീലത്തിമിംഗലത്തിന്റെ നിറം ഏത്?
വെള്ള
വെള്ളേ
അല്ലേ
അടിഭാഗം പറയാൻ പറഞ്ഞു.
അടിഭാഗമോ? നിനക്കറിയാമോ നീലത്തിമിംഗലത്തിന്റെ?
താ വരുന്നു.
അയ്യോ, എന്താ എന്താ
നീ കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടോ? കടലിൽ പോയിട്ടുണ്ടോ നീ?
അല്ല, അടിഭാഗം എല്ലാം മീൻ്റെ
അടിഭാഗം നീലത്തിമിംഗലത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ചില അല്ല, ചില അല്ല വിളിച്ചു ചോദിക്കാം, അതോടെ നിൽക്കട്ടെ.
അങ്ങനെ അങ്ങനെ വിളിച്ചു ചോദിച്ചേ, ഒന്ന് വിളിച്ചു ചോദിച്ചേ. ആ
ചില നീലത്തിമിംഗലത്തിന് അടിഭാഗം വെള്ളയുണ്ട്, അത് സമ്മതിച്ചു. അത് ഞാൻ ഒരു കാര്യം ചെയ്യാം, എനിക്ക് എപ്പോഴെപ്പോഴും ആ ടീച്ചറെ അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല എല്ലാ സംശയത്തിനും കേട്ടോ. അപ്പൊ അടുത്ത ചോദ്യം, ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ഒരെണ്ണം ചേച്ചി
അനന്ത് പറ.
ഞാൻ പാസ് പേശോ.
സ്പെഷ്യൽ ബസ്. ആ ആ നീ വരാ, നിന്നോടല്ലേ ചോദിച്ചേ?
ചൈനയുടെ വൻമതില് ജോർജാന്റെ അവിടുത്തെ
അതാണോ അത്? അതല്ല, ആ ജോസഫ് സൈഡിൽ കാണുന്ന മതില്.
അതാണോ?
ആ ചൈനയുടെ അല്ലേ ചോദിച്ചേ?
എടാ അത് ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ഷൈനി ചേച്ചിയുടെ വൻമതിലല്ല ചോദിച്ചേ, ചൈനയുടെ.
ചൈനയുടെ ആണോ?
ആ
ആ
ചൈനയുടെ എനിക്ക് വലിയ പിടിയില്ല. എന്നാ അവരെങ്കിലും ഒന്ന് വിളിച്ചു ചോദിച്ചേ, അതെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കത്തില്ലേ?
ഞാൻ വിളിച്ചു ചോദിക്കാം. ഹലോ ചൈന ടീച്ചറെ, ചൈന ടീച്ചറെ, വനജ ടീച്ചറെ, ഈ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് അറിയാമോ? അതെനിക്കറിയാം. എനിക്ക് ഈ പിള്ളേരോട് പറഞ്ഞാൽ ഇമ്മാർക്ക് മനസ്സിലാവത്തുള്ളൂ. പിന്നെ നാരങ്ങ അച്ചാറും മത്തി വറുത്തതും കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റാഫ് റൂമിൽ ഇരുന്നാ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാം.
അയ്യോ എന്റെ ദൈവമേ,
എന്തോ എന്തോ ടീച്ചറെ വെച്ചിട്ട് പോകാനോ?
നീ കേട്ടായിരുന്നോ?
എന്താ പറഞ്ഞേ?
എന്താ എന്താ പറഞ്ഞു?
ടീച്ചർ പറഞ്ഞ എന്തുവാന്നറിയാമോ?
ആ
ആ
ചന്ദ്രനിൽ നിന്നാ കാണാം ചൈനയുടെ വൻമതിൽ നിന്ന്.
അത് പറ. അപ്പൊ ഞായറാഴ്ച കൂടെ ഒന്ന് പോയാലോ?
ആ ഞായറാഴ്ചയാ?
ആ എനിക്കെന്നാ ഒരു ഉച്ചകഴിഞ്ഞിറങ്ങാലോ,
നിനക്കെന്ത് പരിപാടി? അപ്പൊ പോയാലോ?
പൊട്ടന്മാരെ,
ആ അത് തന്നെ.
ഉച്ചകഴിഞ്ഞിറങ്ങാം.
നിന്നെ എറിഞ്ഞിരുന്നടാ.
നിന്നെ കൊണ്ടൊക്കെ ചൈനയിൽ പോയി ചന്ദ്രനെ പോയി കാണാൻ പറ്റുമോ? ചൈനയുടെ വൻമതില് പോകാൻ പറ്റുമോ നിന്നെ കൊണ്ട്?
എന്നാ എന്തിനാ അതിന്റെ തീരുമാനം ഉണ്ടല്ലോ സാറേ?
തീരുമാനം അതിന് പ്രത്യേകിച്ച് തീരുമാനമൊന്നുമില്ല. ചൈനയിൽ തന്നെ ചൈനയുടെ വൻമതിൽ ആ സൈഡ് വാരം ഇങ്ങനെ കെട്ടി വെച്ചിരിക്കും. അവിടെ ചെന്ന് നോക്കിയാൽ മതി. ഉടനെ ഇവിടെ നിന്നോണ്ട് ഇങ്ങനെ നിന്നോണ്ട് പറയരുത് കേട്ടോ.
മനുഷ്യൻ
അടുത്തത് ഒരു കാര്യം ചെയ്യും,
ആ
അടുത്ത നോക്കിയേ,
അടുത്തത് പുസ്തകം എടുക്കാം.
നല്ല നല്ല ചോദ്യം, നല്ല ചോദ്യം, അറിയാവുന്ന.
നായുടെ വാല്, ഞാൻ കറക്റ്റ് ഉത്തരം പറഞ്ഞോടെ, അടി വരുവേ.
ആ ആ ആ
നായുടെ വാല് ഡാഷ് വർഷവും കുഴലിലിട്ടാലും നിവരത്തില്ല. ഉത്തരം പറയുക. 12, 13, 24, 28. ഇതിലേതാ കറക്റ്റ് ഉത്തരം? കറക്റ്റ് ആൻസർ പറയാ എന്നോട്.
13 13.
13?
ആ അല്ല, ഒരു വർഷം കൂടെ എന്റെ ഈ കോളിലും കൂടെ ആയാലും പ്രയോജനമൊന്നുമില്ല.
എടാ 12.
ഒരു വർഷം കൂടെ കിടക്കുന്നു, ഒരു നാൾ കൂടെ ടൈം തന്നെ.
അത് നീ അങ്ങ് തീരുമാനിക്കുവാന്നോ? അത് അതിനൊരു കണക്ക് വേണ്ടേ?
കണക്ക് പറയടാ.
ചിലപ്പോ ശരിയാവുമല്ലോ സാറേ, ഒരു വർഷം കടന്നു കഴിഞ്ഞാ.
ഇവിടെ ഇത് വെച്ച ഒറ്റ ഏറി ഞാൻ തരും. ഞാൻ പറഞ്ഞു ഇതിനൊരു കണക്കുണ്ട്.
പറ.
12 വർഷം, 12 12 12 എന്ന് പറയുന്നതാണ് 12 മാസങ്ങൾ കൂടുന്നതാണ് ഒരു വർഷം. അപ്പം 12 മാസം എന്ന് പറയുന്നത് ഒരു വർഷം, ഒരു വർഷം 12 മാസമാണ്. കറക്റ്റ് കേട്ടോ.
ആ
12 12 12 12.
ആ ആ അപ്പം അപ്പൊ അത് ശ്രദ്ധിച്ചിരിക്കണം. സസ്യങ്ങൾ, അടുത്ത ചോദ്യം ചോദിക്കുക.
ആ
സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമല്ലോ.
ഇല്ല
അത്
ഇല്ല, അറിയത്തില്ല.
ഇല്ല എന്നല്ല, ഇല എന്ന് പറഞ്ഞ കറക്റ്റ് ഉത്തരവാ അത്.
ഇല്ല,
എടാ, ലായുടെ താഴെ പെരഞ്ഞു കിടക്കുന്ന അക്ഷരം ഇല്ലയോ?
നീ അത്
അതിന്റെ പേരെന്തോടാ?
അത് എനിക്കറിയാവോ? അത് വേണ്ടടാ, അപ്പൊ ഇല്ലയാവും.
അത് വേണ്ട.
ആ അപ്പൊ അത് കറക്റ്റ് ഇടണം. ഇല്ല, നീ പറഞ്ഞ കറക്റ്റ് ഉത്തരം അത് ഇല്ല അല്ല, ഇല എന്ന് തന്നെ
ആ
ഇല്ല.
പറയണം കേട്ടോ.
ആ ആ ഇല്ല ഇല്ല
അത് മറക്കരുതേ. ആഹാരങ്ങൾ പാകം ചെയ്യുന്നത് എവിടെയാണ്?
ഇല്ല.
ഇലയിലാണ്.
അങ്ങനാണ് എനിക്ക് സംശയമുണ്ട്.
എന്തോ?
ഇന്നലെ അങ്ങനെ ഈ സസ്യങ്ങളെല്ലാം പട്ടിണിയായി കാണുമല്ലോ. എന്തോ ഇടിമഴയായിരുന്നു. അവരാ ഇലയിലെ അടുക്കള കാത്തു അടുക്കള അതെല്ലാം വെള്ളം കയറി എന്തേലും തിന്ന് വെച്ച് കഴിച്ച് കിടന്ന.
ആ അത് ശരിയാ. എടാ, അത് 15 കിലോ പ്ലാസ്റ്റിക് മേടിച്ച് കെട്ടിയ തീരാത്ത പ്രശ്നമല്ലേ ഉള്ളൂടാ.
എന്റെ അതിലെ നീ എന്തേ പറഞ്ഞേ? നമ്മൾ ഈ വായ്പ സ്ഥലത്ത് ഇതിനെ മരുന്ന മണ്ടക്കെല്ലാം കൊണ്ട് 15 കിലോ പ്ലാസ്റ്റിക്
ആ അത് പറ്റത്തില്ല.
അനന്തവേ, അനന്തവേ ഇങ്ങ് വന്നേടാ. ഇങ്ങ് വന്നേ മോനെ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേടാ
അങ്ങോട്ട് ചെല്ലാന്.
ആരാ? ഞാനാ?
ആ
നിന്നെയാ വിളിച്ചേ.
മോനെ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാനോ എന്ത്
മണ്ടത്തര ഉത്തരം പറയാതെ പോലേക്ക് പോയ നിൽക്ക്.
ആ വടി ഒടിച്ചപ്പോ അടുത്ത കോൾ ഇറങ്ങിക്കൊണ്ട് ഇറങ്ങി ഞുള്ളു.
അടുത്ത ചോദ്യം ഞാനോട് ചോദിക്കുക.
ആ
താമരയുടെ പര്യായപദം പറയണം കേട്ടോ.
ആ
അഖില് പറയാം.
ആ താമര,
അഖില അഖില് നീ അഖില് അഖില് നീ.
താമരയുടെ
അംബുജ,
ആ
ആ
നീലത്താമര. പിന്നെ സാറ് കണ്ടിട്ടുണ്ടല്ലോ നീലത്താമര,
ആ
നീലത്താമര.
ലോട്ടസ്.
ആ ലോട്ടസ് ലോട്ടസ്.
ആ ലോട്ടസ്.
ആ താമര താമര താമരയാ
ആ താമര ഇല്ലയോ?
ആ നീ പറഞ്ഞോടാ താമരയുടെ.
താമര താമരയുടെയോ? അംബുജം നീലത്താമര
ആ ആ ആ നീലത്താമര ലോട്ടസ്.
ലോട്ടസ്.
അതില് ഞാനും പറഞ്ഞു പോടെ.
മര്യാദക്ക് രണ്ടെണ്ണം നാളെ ഇത് 100 പ്രാവശ്യം ആ ഇമ്പോസിഷൻ എഴുതിക്കൊണ്ട് വരണം നാളെ.
എന്റെ ദൈവമേ, എന്താണ്
താമരയുടെ പര്യായം അത്രയല്ല, ഇനിയും കിടക്കുന്നു. മര്യാദയ്ക്ക് രണ്ടെണ്ണം. കേവലം ഒരു ഡ്രില്ല് മാഷായി എന്റെ അവസ്ഥ നിനക്കൊന്നും അറിയത്തില്ല ഞാനിവിടെ ഒന്ന് പുഴുങ്ങുന്നത്.
അപ്പൊ ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കും സാറ്.
അത്
ആ ആ അടുത്ത ചോദ്യം ഞാനും കൂടെ എഴുതിക്കൊണ്ട് വരണേ, മറക്കരുത്.
ആ
എഴുതിക്കാൻ അടുത്ത ചോദ്യം ചോദിച്ചോ?
ആ പാല് പുളിച്ചാൽ എന്താകും? പറ.
പാസ്.
ആ പാൽ പൊളിച്ചാൽ
അല്ല, എന്തോ എന്നാ അത് ചീത്തയാണ്.
എടാ ഞാൻ തൈര് പറഞ്ഞത്.
ആ തൈര്. തൈര് ആരാ കറക്റ്റ് ഉത്തരം പറഞ്ഞേ?
ആ ഞാൻ
ആ തൈര്. പാല് പൊളിച്ചാൽ എന്താകും?
തൈര്.
തൈരാകും.
തൈര്.
അപ്പൊ അടുത്തത് നമുക്ക് മലയാളത്തിലെ ഗ്രാമർ പഠിക്കാം
ആ
ആ
കേട്ടോ.
പഠിക്കാം.
ഭാവികാലം, ഭൂതകാലം, വർത്തമാനകാലം.
ആ ആ
ആദ്യം വർത്തമാനം. അഖില് പറയടാ.
നീ വർത്തമാനം പറ.
ഞങ്ങള് കഴിഞ്ഞ ദിവസം എന്റെ ചിറ്റപ്പൻ മീൻ മേടിക്കാൻ പോയടാ വായിക്കൂര്, അപ്പൊ കിട്ടിയില്ലടാ. പിന്നെ
അപ്പൊ സോമനപ്പാനും നീ കൂടെ ഞായറാഴ്ച പോയത് അവിടെ പോയാ വെള്ളിക്കുളത്തൂടെ?
അത് ഇറച്ചി മേടിക്കാൻ പോയി. നീ എവിടെ വെച്ച് കണ്ടത്?
ഞാൻ അവിടെ നിൽപ്പുണ്ട് എഴുപത്തി.
എന്നിട്ട് എന്നെ ഒന്ന് വിളിക്കാതെ എന്താ നീ?
നീ പോടാ പുറത്താ
അവിടെ വെച്ച് വിളിക്കാൻ ഞാൻ വിളി കേൾക്കത്തില്ലേ?
ആനന്ദേ, അഖിലുവേ, എന്തോ പറയാ
വർത്തമാനം പറയാ,
എടാ വർത്തമാന കാലം പറയാൻ.
വർത്തമാന കാലോ എന്നുവെച്ചാ പറ.
ആ ഗ്രാമറിന്റെ അകത്തെ വർത്തമാന കാലം എന്ന് പറയും. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തെയാണ് വർത്തമാന കാലം എന്ന് പറയുന്നത്.
ഇപ്പൊ നടന്നോണ്ടിരിക്കുന്നതോ?
ആ
അതെങ്ങനെ പറ്റൂ സാറേ? ഇത് സംശയം പിന്നെ കിടക്കുക.
ആ
നടന്നോണ്ടിരിക്കാൻ പറ്റുമോ?
ഇരിക്കാൻ പറ്റുമോ?
അല്ല, നടന്നു കഴിഞ്ഞിട്ടൊന്നിരിക്കത്തില്ല.
എടാ എടാ മണ്ട, ഇത് ഗ്രാമറിന്റെ കാര്യമാണ് പറയുന്നത്. നമുക്ക് വരാൻ പോകും വർത്തമാനം കാലം പറയുന്നത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തെയാണ് നമ്മൾ പറയുന്നത് വർത്തമാനം എന്ന് പറയുന്നത്.
എന്താണ്?
അടുത്തത്
അത് മനസ്സിലായി.
ആ ശ്രദ്ധിച്ചു.
ഇവിടെ ശ്രദ്ധിക്കുക. അടുത്തത് ശ്രദ്ധിച്ചിരുന്നോളൂ.
ആ ശ്രദ്ധിച്ചു.
അടുത്തത് ഭാവി.
ഭാവി ഭാവി എന്ന് പറഞ്ഞ, ഭാവി എന്ന് പറഞ്ഞ
ഭാവി ഭാവി പറയടാ. ഭാവി കാലം. ഭാവി എന്ന് പറഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്ന കാലം.
വരാനിരിക്കുന്നത്,
വരാൻ പോകുന്ന കാലം
ആ വരാൻ പോകുന്ന കാലം.
വരാനിരിക്കുന്നത്
എന്റെ കുഞ്ഞമ്മ മക്കൾ
കുഞ്ഞുമേ മക്കളോ
അവരാ,
ഗൾഫിൽ നിന്ന് വരാനിരിക്കുക.
നിന്റെ
അവരുടെ പേരാ, അവരുടെ പേരാ ഭാവി.
ആ അതിൽ വരാനിരിക്കുന്ന
ഒറ്റ കീച്ച ഞാനങ്ങോട്ട് തരും. നിന്റെ കുഞ്ഞുമ്മ മക്കളും വരുന്ന കാര്യമാണോ ഇവിടെ?
പിന്നെന്തോ?
ഭാവി കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന കാലം, വരാൻ പോകുന്ന കാലം.
ഓ,
ആ
ആ ആ
അനുഭവിക്കാൻ പോന്ന് ഇനിയും തൊട്ട്.
ആ ഭാവിയാണ്.
ആ അതാണ് ഭാവി കാലം. അടുത്തത് ഭൂതം.
ആ
ഭൂതം എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാലത്തെ, കഴിഞ്ഞു പോയ കാലത്തെയാണ് സൂചിപ്പിക്കുന്നത്.
കഴിഞ്ഞു പോയത്,
ആ
ആ
കഴിഞ്ഞു പോയത്.
ആ കഴിഞ്ഞു പോയ.
അങ്ങനെയാണ് അച്ഛൻ്റെ, ഞങ്ങൾ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനും ആ അച്ഛൻ്റെ അമ്മ, ആ അച്ഛൻ്റെ അമ്മൂമ്മ, അവരെല്ലാം കൂടെ വേണോ?
ആ കൈ ഇങ്ങോട്ട് നീട്ട്, കറക്റ്റ് ഉത്തരം.
ആ കഴിഞ്ഞു പോയതുകൊണ്ട്
കൈ ഇങ്ങോട്ട് നീട്ടടാ, കറക്റ്റ് ഉത്തരം. നേരത്തെ മണ്ടക്കാര്യം പറയരുത് മേലെ.
ചിലപ്പോ പഠിത്തം നിർത്തിയാൽ എന്താ
അതാണ് നല്ലത്.
നിന്റെ അപ്പൂപ്പനും ഒക്കെ മരിച്ചു പോയ കാര്യമെന്ന് പറഞ്ഞത് കഴിഞ്ഞു പോയ, നമ്മൾ അനുഭവിച്ചു പോയ കാലത്തെയാണ് ഭൂതകാലം എന്ന് പറയുന്നത്.
ഭൂതാന്ന്
അപ്പൊ നമുക്ക് കഴിഞ്ഞ ഒരു ദിവസം ഞാനൊരു മലയാളത്തിലെ പദ്യം പഠിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു. നിങ്ങൾ പഠിച്ചായിരുന്നു?
അഖിലിനോടായിരുന്നു.
എന്നോടൊന്നുമല്ല, നിന്നാടാ.
പിന്നോട്
ആ
ആനന്ദ് പാടടാ.
ഏത് പറ്റിയ
പല പല നാളിൽ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലിറങ്ങി.
അത് ഇവരാ
പാടങ്ങോട്ടാ.
പല പല ഏത് സാറേ?
പല പല നാളിൽ ഞാനൊരു പുഴുവായി.
ആ പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ കുറച്ചാൾ അടിച്ചെഴുന്നേക്ക് പല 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 ബാഹുബലി പുഴ നീന്തും.
ആ ആ ആ ആ ആ നീന്തും പായും കൂലി വിടലിന്റെ വേനത്തിൽ ബാക്കി പാടാ.
ഏയ് സാ, ഗുദ്ദു സാ.
ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൈ ഇങ്ങോട്ട് നിട്ട് ഇങ്ങോട്ട് വാ.
ബാക്കി പോടാൻ പറഞ്ഞു പിന്നെ
ഞാൻ പാടിയെന്റെ ബാക്കിയാന്നോ ചോദിച്ചേ?
പിന്നെ
പൊട്ടൻ.
മര്യാദയ്ക്ക് നാളെ രണ്ടെണ്ണം അത് പാടി കേൾപ്പിച്ചിട്ട് ഈ ക്ലാസ്സിൽ കയറാവും.
ഓ
പറഞ്ഞു കേട്ടല്ലോ.
എന്നിട്ടേ കടത്തുള്ളൂ.
അടുത്തത്, മഴയുണ്ടാകുന്നത് എങ്ങനെ?
ആ പാസ്.
സ്പെഷ്യൽ പാസ്.
അനന്ത് പറയണ, നീ പറയണ അങ്ങോട്ട്.
ഞാനോ?
ആ
ഇതെന്തോടെ എല്ലാം കൂടെ
ആ നീ ക്ലാസ്സിൽ പഠിക്കുന്നെന്ന് പറഞ്ഞു നേരത്തെ.
ആഹാ
സാറേ എനിക്കൊരു ഇത് ഞാൻ പറഞ്ഞു നോക്കാം, ശരിയാണ്.
ആ ആ പറ.
അടിക്കല്ലേ.
ആ അറിയാം.
കടലിലെ വെള്ളം നീരാവിയായി
ആ ആ
ഒരു മനുഷ്യൻ അറിയാതെ ഇരു ചെവി അറിയാതെ എങ്ങനെയോ ഇത് മണ്ട ചെല്ലും.
ആ
അവിടെ ചെന്നെന്തോ പരിപാടിയുണ്ട്.
ആ
ആ സെറ്റപ്പ് എല്ലാം ഇണക്കി എല്ലാം റെഡിയാക്കിയിട്ട് താഴോട്ടൊരു കീച്ച് കീച്ചു.
ആ ആ കീച്ച ഇങ്ങോട്ട് കൈ ഇങ്ങോട്ട് നീട്ടിക്കാട്ടെ.
ഈ കീച്ചായിരുന്നു
ആ കീച്ച മേലെ നീ ഇങ്ങനത്തെ കാര്യം പറഞ്ഞേക്കരുത്. നീരാവി ഘനീഭവിച്ചാണ് മഴ ഉണ്ടാവുന്നത്, അറിയാമോ?
ആരറിഞ്ഞില്ല.
മേലെ നീ പൊട്ട ഉത്തരവെന്നെ ഇവിടുന്നോട്ട് പറഞ്ഞേക്കരുത്.
ഇല്ല.
നീ പറയടാ. ഇങ്ങനാണല്ലോ കാർമേഘം ഉണ്ടാകുന്നത് തന്നെ. നിന്റെ കണ്ണ് കാണുമ്പോഴേ എനിക്കറിയാം, നിനക്കറിയത്തില്ല. പറ, എങ്കിലും പറ, കാർമേഘം ഉണ്ടാകുന്നത് എങ്ങനെ?
കശുവണ്ടി ഓഫീസിലെ പുക എല്ലാം കൂടെ മേളിൽ ചെന്ന് ഇവൻ പറഞ്ഞ പോലെ എന്തോ സെറ്റപ്പ് ഉണ്ടവിടെ.
ആ ആ
ഇരുന്ന് കൂടു ഇറക്കാത്
ആ അപ്പൊ നമ്മൾ താഴെ നിന്ന് മേപ്പോട്ട് നോക്കുമ്പോ കാർമേഘമായിട്ട് കാണപ്പെടും.
ആ ആ ആ ആ കാർമേഘം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
അതല്ലേ?
നീ അവിടെ അങ്ങ് നിന്നു.
വാ, ഇങ്ങോട്ട് വാ. നിന്റെ വീട് അവിടെ കശുവണ്ടി ഓഫീസിന്റെ അവിടെ ആണോ?
ആ ആ
ആണോ? അങ്ങ് മേലാഞ്ഞ് ഇനി അതിന്റെ മുന്നേ പോയി ഇങ്ങനെ നിൽക്കരുത്. അപ്പൊ ഇങ്ങനത്തെ ഉത്തരം പറയാൻ തോന്നും.
എപ്പോഴും പോയി മേടിക്കില്ല, അവിടെ മേടിക്കില്ല.
കശുവണ്ടി ഓഫീസിൽ അവിടെ പുക കണ്ടോണ്ട് അവിടെ കാർമേഘം ഉണ്ടാകുന്നത്. നാളെ രണ്ടെണ്ണം
ഒരു വകയും പഠിക്കത്തില്ല.
വണ്ടി ടീച്ചർ വീഴാത്ത
മര്യാദയ്ക്ക് രണ്ടെണ്ണം ഇമ്പോസിഷൻ നാളെ ക്ലാസ്സിലേക്ക് കയറാം. ഞാൻ ഈ വടി ഇതല്ല, വേറെ വടി ഇവിടെ ഇരിപ്പുണ്ട്, അത് വെച്ച് ഞാൻ ആ അഖിലേ, ആറിന്റെ പട്ടിക ചൊല്ലി.
ആ ടൂറ് പോയ പിള്ളേരിങ്ങ വന്നാ മതിയായിരുന്നു. എന്തോ അകല് നീയാ.
ആറിന്റെ പട്ടിക ചൊല്ലാൻ ഇനി അതിനെ പ്രത്യേകിച്ച് പറയണോ?
ആറില്ല.
ഒരാറ് ആറ്,
ആ രണ്ടാറ്
ആ
ഒന്ന് മീനച്ചിലാറ്, ഒന്ന് കല്ലടയാറ്.
മീനച്ചിലാറും പമ്പയാറും.
രണ്ടാറ് പറയാൻ പറഞ്ഞു.
ഒരു 6 6 7 6 12. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അയ്യോ
വടി ഒടിഞ്ഞ അടുത്തതിനെ കണ്ണെ കുത്തുന്ന
സത്യം പറഞ്ഞുണ്ടല്ലോ, എന്റെ കൈ വരെ നാണിക്കുന്നുണ്ട് നിനക്ക് നുള്ളാൻ. ഈ കൈ വരെ മര്യാദയ്ക്ക് നാളെ ഇത് 100 വട്ടം എഴുതിക്കൊണ്ട് വരണം.
കഷ്ടമുണ്ട്.
ഓ
ആറിന്റെ പട്ടിക. നീ പറ, നീ പറ. എട്ടിന്റെ പട്ടിക.
എട്ടില്ലയോ?
എട്ടില്ല, ഞാനിനി മര്യാദയ്ക്ക് എട്ടിന്റെ പട്ടികയല്ല അങ്ങോട്ട്.
അയ്യോ, ആവശ്യമില്ലാതെ എട്ടിന്റെ ഓ അല്ല ഓരെട്ടെട്ട് ഇരിക്കട്ടെ ഒരു 16 മൂട്ട് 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 വരുത്താറ്
എട്ട് ആവശ്യമില്ലെന്നോ? ആ എട്ട് ഒരു 16. ആ ആ ആ പയറ്റ ആരോ പയറ്റ എന്നോടോ?
പൈട്ട് പൈട്ടെട്ട് അല്ല പൈട്ടെട്ട് പൈട്ടെട്ട് 80.
ആ പയറ്റ്. ആ പയറ്റിട്ട് 80 പയറ്റിക്കൊണ്ട് നിൽക്കാതെ 80 ഇങ്ങോട്ട് കൈ ഇങ്ങോട്ട് നീട്ടിക്കാതെ എനിക്കറിയാതെ നിനക്ക് അറിയത്തില്ലെന്ന്.
ഈ കൈ ഒടിയാറായി.
അടിക്കുമ്പോ കൈ വലിക്കരുത്, അല്ലെങ്കിൽ ഞാൻ കൈയുടെ പത്തിയനാഴ്ച ഞാൻ പറിക്കും ഞാൻ.
ഇല്ലില്ല.
പോകട്ടെ, മര്യാദയ്ക്ക് നാളെ അതും പഠിച്ചോട്ടെ ക്ലാസ്സിൽ കയറാം കേട്ടോ.
നീ പുസ്തകം എവിടെ വെക്കും?
എനിക്കറിയാം അയ്യേ.
എന്തോ
സാറിന്റെ മുന്നിൽ നിന്നോണ്ട് ഇങ്ങനെ കുശുകുശാന്ന് സംസാരിക്കരുതേ. അപ്പൊ അടിയെടുത്ത് ഞാൻ കണ്ണിന് ഞാൻ എറിഞ്ഞ് ഞാൻ കണ്ണ് ഞാൻ പൊട്ടിക്കും കേട്ടോ.
എന്താ കൈ ഞാൻ ചാകാറായടാ, ഞാൻ ചാകാറായി.
അടുത്തത് രസതന്ത്രം അഥവാ എന്തു പറയുന്നു?
എന്തോ ആ ഓ എന്താ പറയാൻ, ഇങ്ങനെ അടിയൊക്കെ കിട്ടി പോന്നു.
എടാ രസതന്ത്രം എന്നാൽ കെമിസ്ട്രി എന്ന് പറയണം.
ആ ക്രിസ്മസ് ട്രീ
ക്രിസ്മസ് ട്രീയോ? കെമിസ്ട്രി.
കെമിസ്ട്രി കെമിസ്ട്രി എന്ന് പറയാനാണ്.
ആ
ആരാ എന്നോടോ?
ആ കെമിസ്ട്രി.
അത് നിന്ന് മേടിക്കോ, ഞാന് മേടിക്കുന്ന ഞാനാ.
നിന്നോടാ പറഞ്ഞത്.
എടാ അത് പോട്ടോ, ഇല്ല ആരോടാ ഞാൻ ഒരു കാര്യം പറയാൻ കൊടുത്തു.
ഇത് പോട്ടെന്ന് കല്ലിയേച്ചി.
വിഷയം മാറ്റണ്ട, രണ്ടുപേരോട് ഒരു കാര്യം ചോദിക്കാൻ പറ്റില്ല.
എന്താ സാർ?
ഇന്നലെ ആരോടാ അച്ഛനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു? അച്ഛനെ വിളിക്കാൻ പറഞ്ഞ എന്തുവാ?
ആ സാറായിരുന്നോ ഇവന് കൂട്ടി നിന്നെ ഇന്നലെ മുതൽ ഇവൻ എന്നെ അച്ഛനെ വിളിക്കുവാ.
എന്തിന് എന്തിന്
എന്നെ ആ എനിക്കത് എന്താ പറയുന്നത്, നിന്റെ അച്ഛനാടാ, നിന്റെ അച്ഛനാടാ എന്ന് പറയുക.
എന്തിനാണ് അവിടെ അച്ഛനെ വിളിച്ചത്?
സാറല്ലേ പറഞ്ഞു അവന്റെ അച്ഛനെ വിളിക്കാൻ?
എടാ ഇവന്റെ അച്ഛനെ വിളിക്കാനാ നിന്നോട് അച്ഛനെ വിളിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞത്?
അതാ.
കണ്ട കണ്ട കണ്ട, നീ വാ നീ വാ നീ വാ, നിനക്ക് നിനക്ക് വാ.
വേല നിങ്ങത്തെ ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ. ആരെങ്കിലും ഒരാൾ കൈ നീട്ടെ.
ആര്?
കൈ എന്റെ കൈ ധരിക്കുന്നു.
ആ എനിക്കിനെ കഴിഞ്ഞില്ല.
പെട്ടെന്ന് ഇങ്ങോട്ട് വാ, പെട്ടെന്ന് വാടാ ഇങ്ങോട്ട്.
ചെന്ന് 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 മേടിക്കണം.
വേല നീ ക്ലാസ്സിലിരുന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനെ വിളിച്ച് കളിക്കരുത്.
ആ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
പൊക്കോ പൊക്കോ. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോ.
സൂചിച്ചങ്ങനെ. ആ അയ്യോ ആ ഇല്ല,
ഇനി ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാൻ വേണ്ടിയിരിക്കുവായിരുന്നു.
എന്തുവായിരുന്നു?
നമ്മുടെ താഴത്തെ ബാത്റൂമിന്റെ ഭിത്തിയിൽ എന്റെയും വനജ ടീച്ചറിന്റെയും പേര് ആരാ എഴുതി വെച്ചത്?
ആ
ആ അത് ഇവനാ, ഇവനാ ഞാൻ കണ്ട് എഴുതി വെക്കുന്ന ഇവനാ അത് എഴുതി വെച്ചേ.
ആരാ
ആ ഞാൻ സാറിനെ വിളിച്ച് വലിയ കണ്ടേ അത് പറയുമ്പോ നിന്നെ പുറമോട്ട് വലിയുന്നേ.
ഇങ്ങോട്ട് വേടാ, ഇങ്ങോട്ട് വേടാ, ഇവിടെ വന്ന് ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ആ ഇങ്ങോട്ട് മാറി നിൽക്കുന്നേ, അടി മേടിക്ക്,
നീ അന്ന് എഴുതി വെച്ചത്
ഞാനാ
നിന്നെ അടി മേടിക്കടാ.
നീ
ഇനി ചെയ്ത്
ആ
ആ ഓക്കെ. അതാരാ തുടച്ചു കളഞ്ഞത്?
ആ മാതൃപ്രവൃത്തി ചെയ്ത വ്യക്തി ഞാൻ.
ആ മാതൃപ്രവൃത്തി ചെയ്താ നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. കൈ ഇങ്ങോട്ട് നിട്ടോ, കൈ ഇങ്ങോട്ട് നിട്ടോ. എങ്ങനെങ്കിലും ആരെങ്കിലും തീർന്നില്ല, 10 പേര് അറിയട്ടെ എന്ന് ഞാൻ വിചാരിച്ചപ്പോൾ അത് നീ പോയി തുടച്ചു കളഞ്ഞു. പെട്ടെന്ന് ചെന്ന് എന്റെയും വനജ ടീച്ചറിന്റെയും പേര് പോയി എഴുതി വെക്കണം. താഴെ പോയി ഭിത്തിയിൽ.
സാറേ.